മണ്ണാർക്കാട് ബിവറേജ് പരിസരത്തു നടന്ന കൊലപാതക കേസിലെ ഒന്നാം പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മണ്ണാർക്കാട്ടെ ബിവറേജ് പരിസരത്ത് കഴിഞ്ഞ ദിവസം കണ്ടമംഗലം പുറ്റാനിക്കാട് സ്വദേശി ഇർഷാദ് കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ട് പ്രതികളെയും മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിലായിരുന്ന മുഖ്യപ്രതി മണ്ണാർക്കാട് കൈതച്ചിറ സ്വദേശി ഷാജനെ കഴിഞ്ഞ ദിവസം രാത്രി കൈതച്ചിറ മാസപ്പറമ്പിൽ വെച്ചാണ് പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കൃത്യം നടന്ന ബിവറേജ് പരിസരത്തെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. മറ്റൊരു പ്രതിയായ കളത്തിൽ തൊടി ഖാദറിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ബിവറേജ് ഷോപ്പിൽ മദ്യം വാങ്ങാനായി എത്തിയവർ തമ്മിൽ ഒരു തുള്ളി വെള്ളത്തിനായുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ അവസാനിച്ചത്. മണ്ണാർക്കാട് സിഐ എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പിനായി പ്രതിയെ എത്തിച്ചത്.